നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഡോളറിനെതിരെ രൂപയുടെ മൂല്യം താഴുകയാണ്. എന്നാൽ തന്നെയും ചില രാജ്യങ്ങളിലെ കറൻസികളിൽ രൂപയുടെ മൂല്യം ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. അത്തരം രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ നമ്മുടെ പോക്കറ്റ് അധികം ചോരാതെ തന്നെ കാഴ്ചകൾ ആസ്വദിക്കാനും സാധിക്കും. അതായത് ഈ രാജ്യങ്ങളിൽ യാത്ര ചെയ്യാൻ നമ്മുടെ നാട്ടിലെ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കാൾ ചെലവ് കുറവാണ് എന്നതാണ് പറഞ്ഞു വരുന്നത്. സഞ്ചാരപ്രിയർക്ക് അങ്ങനെ ഇന്ത്യൻ രൂപയ്ക്ക് മൂല്യം കൂടുതലുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നത് പോക്കറ്റ് ചോരാതെ നല്ല ഭക്ഷണങ്ങൾ ആസ്വദിക്കാനാകും, സംസ്കാരത്തെ അടുത്തറിയാനാകും, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കാണാനും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ബജറ്റിലൊതുങ്ങിയ യാത്രാ സൗകര്യങ്ങൾ നൽകുന്ന ഇതുപോലുള്ള രാജ്യങ്ങൾ വേറെയുമുണ്ട്. രൂപയുടെ വിലയിടിയുന്ന പ്രശ്നത്തിനിടയിലും ഇത്തരം രാജ്യങ്ങൾ സന്ദർശിച്ച് ജീവിതം ആസ്വദിക്കുകയും ഇന്ത്യൻ രൂപയുടെ വില മനസ്സിലാക്കുകയും ചെയ്യാവുന്നതാണ്. അതിലൊന്നാണ് വിയറ്റ്നാം. വിയറ്റ്നാമീസ് രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ രുചിക്കാനും പച്ചപ്പ് നിറഞ്ഞ മനോഹര സ്ഥലങ്ങൾ ആസ്വദിക്കാനും സാധിക്കും. ഒരു രൂപയ്ക്ക് ഇവിടെ 293 വിയറ്റ്നാമീസ് ഡോങ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കംബോഡിയ. ബീച്ചുകളും റിസോർട്ടുകളും നിറയുള്ള കംബോഡിയയിൽ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 51 കംബോഡിയൻ റിയാൽ ലഭിക്കുന്നതാണ്. ലാവോസ്. അമ്പലങ്ങളും വെള്ളച്ചാട്ടങ്ങളും ബോട്ടിംഗ് സൗകര്യവും നിറയെയുള്ള ലാവോസിൽ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 188 ലാവോഷ്യൻ കിപ്പ് ലഭിക്കുന്നതായിരിക്കും. ഇന്തോനേഷ്യ. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ധാരാളമുള്ള ഇന്തോനേഷ്യയിൽ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 187 ഇന്തോനേഷ്യൻ റുപ്പയ നിങ്ങൾക്ക് ലഭിക്കും. ബാലിയാണ് ഇന്തോനേഷ്യയിൽ എല്ലാവരും സന്ദർശിക്കുന്ന സ്ഥലമെങ്കിലും അതല്ലാതെ തന്നെ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങൾ ഇന്തോനേഷ്യയിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. പരാഗ്വേ. തെക്കേ അമേരിക്കയിലെ രാജ്യമായ പരാഗ്വേയിൽ കാഴ്ചകൾ ആസ്വദിക്കാൻ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 85 പരാഗ്വൻ ഗുരണി ലഭിക്കുന്നതാണ്. അർജന്റീനയും ബ്രസീലും ബൊളീവിയയുമാണ് അയൽ രാജ്യങ്ങൾ. ദക്ഷിണ കൊറിയയാണ് മറ്റൊരു രാജ്യം. ദക്ഷിണ കൊറിയയിലെ നാഷണൽ പാർക്കുകളും മ്യൂസിയങ്ങളും മലനിരകളും കണ്ടാസ്വദിക്കാൻ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 16 ദക്ഷിണ കൊറിയൻ വോൺ ലഭിക്കുന്നതാണ്. ഹംഗറി. ഒരു മധ്യ യൂറോപ്യൻ രാജ്യമായ ഹംഗറിയിൽ അവിടുത്തെ സംസ്കാരത്തെ അടുത്തറിഞ്ഞ് യാത്ര ചെയ്യണമെങ്കിൽ തന്നെ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 4 ഹംഗേറിയൻ ഫോറിൻ ലഭിക്കും. കോസ്റ്ററിക്ക. വിനോദസഞ്ചാരങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആകർഷ സ്ഥലങ്ങളുള്ള മധ്യ അമേരിക്കയിലെ രാജ്യമായ കോസ്റ്ററിക്ക സന്ദർശിക്കുമ്പോൾ ഒരു ഇന്ത്യൻ രൂപയ്ക്ക് 8 കോസ്റ്ററിക്കൻ കോളൻ ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ രാജ്യങ്ങൾ സന്ദർശിക്കാം കുറഞ്ഞ വിലയിൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.